Sabarimala മേൽശാന്തി Mathrubhumi ന്യൂസിനൊപ്പമുണ്ട്. തിരുമേനി, മകരവിളക്കിന് സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു അല്ലേ?
അതെ, സ്വാമിയെ ശരണമയ്യപ്പ. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം അതിൻ്റെ പരിസമാപ്തി വേണം. ഇന്ന് മകരവിളക്ക് മഹോത്സവ ദിവസമാണ്. ഭഗവാന് പന്തളം കൊട്ടാരത്തിൽ നിന്നും കൊണ്ടുവന്ന ആ തിരു ആഭരണങ്ങൾ, തിരു അങ്കി ചാർത്തി ദീപാരാധന, അതോടൊപ്പം തന്നെ ആ സമയത്ത് തന്നെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുകയും ഭക്താനുകോടി ലക്ഷം ലക്ഷോപം ഭക്തജനങ്ങൾ അവർക്ക് ഭഗവാന്റെ ദർശനം ആ ദീപത്തിൽ കൂടെ ഭഗവാന്റെ ദിവ്യ സ്വരൂപം എല്ലാവർക്കും ദർശിക്കാനും എല്ലാവർക്കും സായുജ്യം അണിയാനും നമുക്ക് കഴിയുന്നതാണ്. ഈ ദിവസം വിശേഷാൽ അഭിഷേകവും പൂജകളും ഒക്കെ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ശുദ്ധികർമ്മങ്ങളൊക്കെ തന്ത്രി അദ്ദേഹത്തിൻ്റെ മുഖ്യകാർമ്മത്തിൽ നടന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവരൊക്കെ ഈ മകരജ്യോതി കാണാൻ വളരെ ആകാംക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ, നാമജപത്തോടെ അവർ കാത്തിരിക്കുകയാണ്.
ഈ മകര വിളക്ക് സന്നിധാനത്ത് നിന്ന് കാണുക ഒരുപക്ഷെ ഏതൊരു ഭക്തൻ്റെയും ജീവിത ജീവിതാഭിലാഷങ്ങളിൽ ഒന്നായിരിക്കും അത്. അതിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ആ ഊർജം അതൊക്കെ വളരെയേറെ ഇരട്ടിയാണ്.
ഈ ക്ഷേത്രാങ്കണത്തിൽ നിന്നല്ല, ഈ നമുക്ക് മറ്റ് അതിൻ്റെ സമീപ പ്രദേശങ്ങളിലാണെങ്കിൽ തന്നെ ഇതെല്ലാം ഭഗവാന്റെ തട്ടകമാണെന്ന് നമ്മൾ നമുക്കറിയാം. അന്നേരം അതിനൊരു വേർവ്യത്യാസം വേണ്ട. എവിടെ നിന്നാലും ഈ ഭഗവത് ദർശനം ഏറ്റവും പുണ്യമാണ്. അത് ദർശിക്കുക, തൊഴുക, നാമജപം ചെയ്യുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മുടെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന അതാണ്. എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ.
ഇനി മകരവിളക്ക് ദിനത്തിൽ Mathrubhumi ന്യൂസിൻ്റെ പ്രേക്ഷകരോട് തിരുമേനിക്ക് പറയാനുള്ളത്?
എരുമേലി മുതൽ ഇങ്ങോട്ട് ഈ മാലിന്യങ്ങളുടെ ഒരു നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് വളരെ ഭക്തജനങ്ങളോ അല്ലെങ്കിൽ മറ്റു ചാനലും ഒക്കെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം നമുക്ക് ഓരോ ഭക്തരും വേണ്ടത് ഈ പ്ലാസ്റ്റിക് അതേപോലെയുള്ള മറ്റ് വസ്ത്രാദികളൊക്കെ പമ്പയിലും നമ്മുടെ പുണ്യനദിയായിരിക്കുന്ന അവിടെ ഉപേക്ഷിക്കരുത്. അത് മറ്റ് എന്തെങ്കിലും രീതിയിൽ അവിടെ നിന്ന് മാറ്റി അവരവർ തന്നെ വിചാരിച്ചെങ്കിൽ മാത്രമേ നമുക്കിതിനെ സംരക്ഷിക്കാൻ പറ്റൂ. അന്നേരം പമ്പയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ല. അതിനെ സംരക്ഷിക്കുക. അതേപോലെ നമ്മുടെ പൂങ്കാവനം പുണ്യം, ആ പുണ്യസങ്കേതം നമ്മൾ മറ്റ് മാലിന്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അത് മറ്റൊരാളുടെ കടമയായിട്ട് നമ്മൾ കാണരുത്. നമ്മൾ ഓരോരുത്തരും സ്വയം വിചാരിച്ചെങ്കിൽ മാത്രമേ നമുക്കിതിനെ സംരക്ഷിക്കാനും ഈ ഈശ്വര സങ്കല്പത്തെ നമ്മൾ പ്രാർത്ഥിച്ചിവിടെ വരുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. പ്രകൃതി ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ, എല്ലാ ജീവജാലങ്ങളും ഉള്ളു. അത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം കിട്ടൂ. അതിനെല്ലാവരും പ്രയത്നിക്കണം. സ്വാമിയെ ശരണമയ്യപ്പ.